Hi all, welcome back to careervein updates. 2024-26 അധ്യയന വർഷത്തേക്കുള്ള D.EL.Ed language വിഭാഗമായിട്ടുള്ള, അതായത് ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതം ഈ നാല് ലാംഗ്വേജുകളിൽ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വിട്ടു പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് നോക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താം. അപ്പോൾ ഈ വർഷം D.EL.Ed കോഴ്സുമായി ബന്ധപ്പെട്ട് ലാംഗ്വേജ് വിഭാഗം അപേക്ഷ നേരത്തെ, അതായത് ജൂലൈ 10-നുള്ളിൽ അപേക്ഷ നൽകുവാൻ വേണ്ടി പറഞ്ഞിരുന്നു. അത് പ്രകാരം കൃത്യമായിട്ട് D.EL.Ed കൃത്യമായിട്ട് നിങ്ങൾ ഹെഡ് ഓഫീസിലെ ട്രിവാൻഡ്രം അഡ്രസ്സിൽ അയച്ചു കൊടുത്ത എല്ലാ വിദ്യാർത്ഥികളുടെയും അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോക്കാം. അതായത് നോർമലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം D.EL.Ed, അതായത് ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതം എന്നീ നാല് സബ്ജക്റ്റുകളിൽ അധ്യാപകരാകുവാൻ നിലവിൽ LPയിലും UPയിലും ആവശ്യമായിട്ടുള്ള അടിസ്ഥാന യോഗ്യത, നിർബന്ധമാക്കിയിട്ടുള്ള അടിസ്ഥാന യോഗ്യതയാണ് D.EL.Ed language വിഭാഗം. കാരണം കഴിഞ്ഞ വർഷം വരെ PSCയുടെ ഭാഗത്തു നിന്നും D.EL.Ed അല്ലാതെ മറ്റു പല വിവിധ ലാംഗ്വേജ് വിഭാഗം സബ്ജക്റ്റിലെടുത്താലും ടീച്ചിങ് മേഖലയിലേക്ക് യോഗ്യതയായിരുന്നു. പക്ഷേ നിലവിൽ 2023 തൊട്ട് ലാംഗ്വേജ് വിഭാഗം അടിസ്ഥാന യോഗ്യതയായിട്ട് D.EL.Ed തന്നെ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എല്ലാ ലാംഗ്വേജ് വിഭാഗം ടീച്ചേഴ്സിനും ഇനി 23-ന് ശേഷം നിർബന്ധമായിട്ടും D.EL.Ed തന്നെ നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ D.EL.Ed ലാംഗ്വേജിൻ്റെയും പ്രാധാന്യം ഇനി ഇങ്ങോട്ട് വളരെ അധികം വർദ്ധിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷം D.EL.Ed ലാംഗ്വേജിൻ്റെ ഡിമാൻഡ് ഒത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും D.EL.Ed language വിഭാഗം അപേക്ഷ കൃത്യമായിട്ട് സമർപ്പിച്ച വിദ്യാർത്ഥികളുടെ റാങ്ക് ലിസ്റ്റ് ഇനി ഏകദേശം 2 വീക്കിനുള്ളിൽ തന്നെ മാക്സിമം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് റാങ്ക് ലിസ്റ്റ് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ജനറൽ വിഭാഗം റാങ്ക് ലിസ്റ്റും അതേപോലെ തന്നെ ലാംഗ്വേജ് വിഭാഗം റാങ്ക് ലിസ്റ്റും ഏകദേശം ഒരേ സമയത്ത് തന്നെയാണ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പൂർണ്ണമായിട്ടും ഓഫ്ലൈൻ ആയതുകൊണ്ടാണ് ഇത്രയും സമയമെടുക്കുന്നത്. നോർമലായിട്ടുള്ള അലോട്ട്മെൻറ്റ് പ്രോസസ്സല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും. കാരണം ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതം നാല് ഭാഷകളിലും ഒരുപാട് വിദ്യാർത്ഥികൾ വിവിധ ജില്ലകളിലുള്ള പ്രധാനപ്പെട്ട സെൻറ്ററിൽ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കോമൺ ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് ഇനി പ്രസിദ്ധീകരിക്കുക. അപ്പോൾ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ലാംഗ്വേജ് വിഭാഗം, അതായത് ഹിന്ദി, ഉറുദു, അറബിക്, സംസ്കൃതം ഈ നാല് വിഭാഗം ലാംഗ്വേജുകളിലെയും കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കരിയർവേൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ലാംഗ്വേജ് വിഭാഗം മാത്രം, നേരത്തെ ജനറൽ വിഭാഗം D.EL.Edൻ്റെ സെപ്പറേറ്റ് ഓരോ ജില്ലകളിലും ഗ്രൂപ്പ് നമ്മൾ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ലാംഗ്വേജ് വിഭാഗത്തിന് മാത്രം വേണ്ടിയിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ശ്രദ്ധിക്കുക, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ നമ്മുടെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാമായിട്ടുള്ള Savad Edachery എന്നുള്ള ആ ഇൻസ്റ്റഗ്രാമിൻ്റെ പേജ് ലിങ്ക് ജസ്റ്റ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി വിദ്യാർത്ഥികൾ ഡയറക്റ്റ് നമ്മുടെ പേജിലോട്ട് വരിക. ഇൻസ്റ്റഗ്രാം പേജിൽ വന്നതിന് ശേഷം വിദ്യാർത്ഥികൾ മറക്കാതെ ചാനൽ, അതായത് ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ D.EL.Ed ലാംഗ്വേജിൻ്റെ ആ ഒരു ലിങ്ക് നിങ്ങൾ നമ്മൾ ആ പോസ്റ്റിൽ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡയറക്റ്റ് എന്ത് ചെയ്യുക, D.EL.Ed language വിഭാഗം ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുക. അതിനുശേഷം ലാംഗ്വേജുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും നമുക്ക് അതിൽ ചർച്ച ചെയ്യാം. പരമാവധി വിദ്യാർത്ഥികൾ ലാംഗ്വേജ് വിഭാഗം വരുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്കും അതിൽ അപ്ഡേറ്റ് ചെയ്യുന്ന രീതിയിലാണ്, കോമൺ ആയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പാണ്. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും ലാംഗ്വേജ് വിഭാഗം അപേക്ഷ കൊടുത്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് വഴി നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇൻസ്റ്റഗ്രാം പേജ് എല്ലാ വിദ്യാർത്ഥികളും മറക്കാതെ ഫോളോ ചെയ്യുക. കാരണം നമ്മൾ D.EL.Ed ഉൾപ്പെടെയുള്ള എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇനി ഇങ്ങോട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലും കൂടി നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് വീഡിയോ ഉൾപ്പെടെയുള്ള ഷോർട്ട് വീഡിയോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഇൻസ്റ്റഗ്രാം പേജ് കൂടി മറക്കാതെ വിദ്യാർത്ഥികൾ ഫോളോ ചെയ്യുക. പരമാവധി ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും D.EL.Ed language വിഭാഗം വെയിറ്റ് ചെയ്യുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സബ്ജക്റ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുവാനും ഏറ്റവും നല്ല ഒരു മികച്ച അധ്യാപകരാകുവാനും നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.